കോരി അതലങ്ങും വിലങ്ങും കോരി.
എടത്വയിൽ ഫ്ലോറിംഗ്സ് ആൻഡ് മാർബിൾസ് കൊപ്പം സമ്മാനിക്കുന്ന രാജകീയമായ വിന്നേഴ്സ് കിരീടത്തിനും പ്രൈസ് മണിക്കും Athulya Gold and Diamond Koppam and Galaxy Home Centre Vilathur സംയുക്തമായി സമ്മാനിക്കുന്ന റണ്ണേഴ്സ് കിരീടത്തിനും പ്രൈസ് മണിക്കും വേണ്ടിയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണം ലക്ഷ്യമാക്കിക്കൊണ്ട് തെക്കൻ എഫ്സി അൻസാർ നഗർ അഭിമാനപൂർവ്വം അണിയിച്ചൊരുക്കുന്ന ഒന്നാമത് അഖില കേരള സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ രാജകീയമാകാൻ പോകുന്ന രണ്ടാം സുദിനത്തിന്റെ പടയോട്ടത്തിൽ നിന്ന് എഎഫ്സി അമ്പാളം എതിർ പാളയത്തിൽ ശക്തരായ മിറാനിയ തിരൂരും തമ്മിൽ. മിറാനിയ തിരൂരും എഎഫ്സി അമ്പാളും തമ്മിൽ കെടി സ്റ്റീൽ വേൾഡ് കൊപ്പം സ്പോൺസർ ചെയ്യുന്ന പ്രകാശപൂരിതമായ ഫ്ലഡ് ലൈറ്റ് മൈതാനിയിലേക്ക് മുഖാമുഖം കണ്ടുമുട്ടാൻ കടന്നു വരികയാണ്. തട്ടകങ്ങൾ തന്റേതാക്കി മാറ്റി തലയെടുപ്പുള്ള തറവാട്ട് മുറ്റത്ത് നിന്ന് തകർത്താടുന്നവരെ തടയണ കെട്ടി തടഞ്ഞു നിർത്തുന്ന തന്റേടികളായ താരനിരകളുമായി കടന്നു വരുന്ന മിറാനിയ തിരൂരും. പോരാടാനിറങ്ങിയ പോർക്കളങ്ങളിൽ പോരാട്ട പെരുമ കൊണ്ട് പന്താട്ട ഭൂമിയിൽ പേരും പെരുമയും പടുത്തുയർത്തിയ പ്രമുഖ പോരാളി കൂട്ടങ്ങളുമായി കടന്നു വരുന്ന എഎഫ്സി അമ്പാളും തമ്മിൽ. ഗോൾ വലയം കാക്കാൻ ജയാ ബേക്കറി തൃശൂരിന്റെ ബാബയും പ്രതിരോധത്തിൽ ലക്കി സോക്കർ കോട്ടപ്പുറത്തിന്റെ ബാസിത്തും പിന്നെ ഉഷ എഫ്സി തൃശൂരിന്റെ അദീബും പടയൊരുക്കി. കടൽ മണലിന്റെ കനലേറിയ ചൂടിൽ കാലമർത്തിപ്പിടിച്ച് പന്ത് തട്ടിപ്പടിച്ച പടയാളികളുമായി കടന്നു വരുന്ന മിറാനിയ തിരൂരും. ഗോൾബാറിന് കീഴെ കാവലിരിക്കാൻ ആയിരം ചിറകുള്ള മാലാഖയെ പോലെ കേരള യൂണിവേഴ്സിറ്റി താരം സായുജും പ്രതിരോധത്തിൽ അഭിലാഷ് എഫ്സി കുപ്പൂത്തിന്റെ ജവാസും പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി താരം ഷാക്കിറും വിനയനും സൽമാനും പടയൊരുക്കി കടന്നു വരുന്ന കാറ്റു നിറച്ച മാന്ത്രിക ഗോളത്തിന് പിറകെ പറന്നു കളിച്ച് കാണികളുടെ കൽബും കരളും കവർന്നെടുത്ത കുരുക്ഷേത്ര ഭൂമിയിലെ കരുത്തുറ്റ കർമ്മഭടന്മാരുമായി കളിക്കളത്തിന്റെ വിരുമാറിലേക്ക് കുതിച്ചെത്തുന്ന എഎഫ്സി അമ്പാളും തമ്മിൽ. എഎഫ്സി അമ്പാളും ഇറാനിയ തിരൂരും തമ്മിൽ രണ്ടാം സുദിനത്തിന്റെ പടയോട്ടത്തിൽ രാത്രി 8 മണിയോടുകൂടി തെക്കൻ എഫ്സി അൻസാർ നഗർ അണിയിച്ചൊരുക്കുന്ന അഖില കേരള സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ പടയോട്ടത്തിലേക്ക് കണ്ടുമുട്ടാൻ കടന്നു വരികയാണ്.